നമസ്കാരം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നടപടികൾ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ സർവീസ് മേഖലകൾ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിന് ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ശമ്പള പരിഷ്കരണത്തിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേരളത്തിലെ ജീവനക്കാർ നടത്തിയ പന്ത്രണ്ട് ദിവസ പണിമുടക്കത്തോടെ വ്യവസ്ഥാപിതമായ ശമ്പള പരിഷ്കരണമെന്ന ഡിമാൻഡ് ഉന്നയിക്കപ്പെട്ടത്. പണിമുടക്കിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാനത്ത് നിലവിൽ വന്ന സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുൻ സർക്കാരാണ് ഈ ആവശ്യം അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിച്ചതും കേന്ദ്ര നിരക്കിൽ ക്ഷാമബത്ത അനുവദിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തിന് കുറുമുന്നണി കക്ഷികൾ പിന്തുണ നൽകി ഇ എം എസ് സർക്കാർ രാജിവെച്ചത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇതിനെ തുടർന്ന് അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി പത്ത് മുതൽ ശമ്പള പരിഷ്കരണത്തിനായി കേരളത്തിൽ നടന്ന അമ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന ഐതിഹാസികമായ ത്യാഗോജ്ജല പോരാട്ടത്തിൻ്റെ തുടർച്ചയായാണ് എഴുപത്തിമൂന്നിലെ വേതന പരിഷ്കരണം യാഥാർത്ഥ്യമായത്. ഈ സമരത്തിൻ്റെ ഭാഗമായി വലിയ ത്യാഗപൂർണമായ പ്രവർത്തനമാണ് സംഘടനാ പ്രവർത്തകർ നടന്നത്. എഴുപത്തിയെട്ടിലെ സമര പോരാട്ടങ്ങളുടെ തുടർച്ചയായാണ് മാറ്റം കണ്ടത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുമുന്നണി സർക്കാർ വന്നതോടെയാണ് ഭരണാധികാരികളുടെ സമീപനം മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ശമ്പള പരിഷ്കരണം നടക്കേണ്ടതായിരുന്നു. ശ്രീ പി കരുണാകരൻ മുഖ്യമന്ത്രിയായ വലതുപക്ഷ സർക്കാർ വളരെ നിഷേധാത്മകമായ നിലപാടാണ് ഈ ആവശ്യത്തോട് സ്വീകരിച്ചത്. പോത്തിനോട് ചോദിച്ചിട്ടാണോ നുകം വെക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം സംസ്ഥാനത്തെ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആത്മാഭിമാനത്തിന് മുകളിലുള്ള തേർവാഴ്ചയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിനാണ് പിന്നീട് പരിഷ്കരണ ഉത്തരവ് വന്നത്. അപ്പോഴത്തേക്കും ജീവനക്കാർക്ക് അവകാശപ്പെട്ടിരുന്ന ഇരുപത്തൊന്ന് മാസത്തെ പരിഷ്കരണ കുടിശ്ശിക നിഷേധിച്ചുകൊണ്ടാണ് ആ ഉത്തരവ് വന്നു എന്നുള്ളത് നമ്മുടെ എല്ലാം ഓർമ്മയിലുണ്ടാവേണ്ടതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാതിമത ശക്തികൾക്കെതിരെ തികച്ചും തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. വിവിധ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റമാണ് ആ സർക്കാർ നടപ്പിലാക്കിയത്. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പരിഷ്കരിക്കുന്നതിന് ജസ്റ്റിസ് ടി ചന്ദ്രശേഖര മേനോൻ ചെയർമാനായ കമ്മീഷനെ നിയമിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ ഒന്ന് മുതൽ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളോടെ നടപ്പിലാക്കുകയും ചെയ്തു. വളരെ മെച്ചപ്പെട്ട ധാരാളം ആനുകൂല്യങ്ങളാണ് ആ ശമ്പള പരിഷ്കരണത്തിലൂടെ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭ്യമായത്. തൊണ്ണൂറ്റി രണ്ടിൽ കേന്ദ്ര പാരിറ്റി നൽകുമെന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുകയെന്ന പേരിൽ പേ ഇക്വലൈസേഷൻ കമ്മിറ്റിയെ നിയമിക്കുകയുണ്ടായി. തൊണ്ണൂറ്റി മൂന്നിൽ നടക്കേണ്ട ശമ്പള പരിഷ്കരണം അട്ടിമറിക്കരുത് എന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുക മാത്രമാണ് എന്ന്, ശമ്പള പരിഷ്കരണം അതാത് സമയത്ത് നടക്കുമെന്നാണ് ഭരണാധികാരികൾ പറഞ്ഞത്. എന്നാൽ പേ ഇക്വലൈസേഷൻ കമ്മിറ്റിയിലൂടെ അതിൻ്റെ ശുപാർശയിലൂടെ ജീവനക്കാർ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളിൽ പോലും വെട്ടിക്കുറവ് വരുത്തുകയും അന്നത്തെ ഭരണാനുകൂല സംഘടനകൾക്ക് പോലും പേ ഇക്വലൈസേഷൻ കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളിപ്പറയുകയും ചെയ്യേണ്ടി വന്നത് നമുക്കറിയാം. തൊണ്ണൂറ്റാറിലെ സംസ്ഥാനത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. ശ്രീ പി എം അബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ മൂന്നംഗ കമ്മിറ്റിയെ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയായി നിയമിച്ചു. തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തോടുകൂടി ശമ്പളം പരിഷ്കരിക്കുകയും ചെയ്തു. സിവിൽ സർവീസിൽ അറുപതിനായിരത്തിലധികം തസ് അറുപതിനായിരത്തിലധികം തസ്തികകൾ അധികമാണ്. കേരളത്തിലെ രണ്ടായിരത്തി അറുന്നൂറിലധികം പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണം തുടങ്ങി ചെലവ് ചുരുക്കലിനെന്ന പേരിൽ ഇരുപത്തെട്ടിന ജനവിരുദ്ധ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു ആ ഉത്തരവ്.
മുപ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന സമാനതകളില്ലാത്ത പണിമുടക്കിലൂടെയാണ് ആ സർക്കാരിനെ പിടിച്ചു കെട്ടിയത്. കേരളത്തിലെ അധ്യാപകരെയും ജീവനക്കാരെയും പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്തി ജനവിരുദ്ധരായി ചിത്രീകരിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അന്നത്തെ ഭരണാധികാരികൾ നടത്തിയ കുപ്രചരണങ്ങളൊന്നും തന്നെ നാം ആരും മറന്നിട്ടില്ല. ഇന്ത്യയിലെവിടെയും പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കാത്ത കാലഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി രണ്ടിൽ തന്നെ കേരളത്തിൽ നടപ്പിലാക്കാനായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടി Shri A K Antony government ഉത്തരവിട്ടത്. രണ്ടായിരത്തി നാലിലാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയാം. പലവിധ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ മാത്രം സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടാണ് പിന്നീട് ശമ്പള പരിഷ്കരണം യാഥാർത്ഥ്യമായത്. അപ്പോഴത്തേക്കും മുപ്പത്തേഴ് മാസത്തെ കുടിശ്ശികയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ തുടർന്ന് വന്ന സഖാവ് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി സർക്കാർ രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ശമ്പളം പരിഷ്കരിച്ചു. വളരെ മെച്ചപ്പെട്ട പരിഷ്കാരമായിരുന്നു നടന്നതെന്ന് എതിരാളികൾ പോലും അന്ന് സമ്മതിച്ചതാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ അതുവരെ ജീവനക്കാർ അനുഭവിച്ചിരുന്നത് രണ്ടായിരത്തി രണ്ടിലെ യു ഡി എഫ് സർക്കാർ എടുത്തു കളയാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധിച്ച് നിലനിർത്തിയിരുന്നതുമായ പെൻഷൻ ആനുകൂല്യം എടുത്തു കളഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർവീസിൽ വരുന്നവർക്ക് പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് ഈ സർക്കാരാണ്. അതിനെതിരെ എഫ് എസ് ഇ ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ നടന്നു. അനിശ്ചിതകാല സമരം നടന്നപ്പോൾ അതിനെ പിന്നിൽ നിന്ന് കുത്തുകയും ആ സമരത്തെ പൊളിക്കാൻ വേണ്ടി നേതൃത്വം നൽകുകയും ചെയ്ത സംഘടനകളാണിപ്പോൾ പെൻഷൻ ഡിമാൻഡ് ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് അവരെ സ്വയം അപഹാസ്യരാക്കുകയാണ്. അന്നത്തെ ഭരണവർഗത്തോടൊപ്പം നിന്ന് സമരത്തെ പരാജയപ്പെടുത്താൻ അവർ ചെയ്ത എല്ലാ ശ്രമങ്ങളെയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ലോകമാകെ കോവിഡ് മഹാമാരിയുടെ അക്രമത്തിൽ വിറച്ചിരിക്കെ എല്ലാ സർക്കാരുകളുടെയും വരുമാനം നിലക്കുകയും ചെലവുകൾ കുത്തനെ കൂടുകയും ചെയ്ത സാഹചര്യം വന്നു. കേരളം അന്ന് ചികിത്സയുടെ കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ ജനകീയ ചികിത്സ കൊണ്ടുവന്നു. ജീവനക്കാരുടെയും അധ്യാപകരുടെയും നിലവിലെ ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറക്കുന്ന ദേശീയ സാഹചര്യം കേരളത്തിലെ സാഹചര്യത്തിലും കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. ദേശീയ സാഹചര്യത്തിൽ ഡി എ പിടിച്ചു വെക്കുകയും മറ്റ് ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് ഒരു സംസ്ഥാനവും ആലോചിക്കാതിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിണറായി സർക്കാർ ശമ്പള പരിഷ്കരണം നടത്തിയത് എന്നത് നമുക്കറിയാം. ചരിത്രം പരിശോധിക്കുമ്പോൾ, ഇത്രയും കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ എന്നെല്ലാം വലതുപക്ഷ ഭരണം വന്നിട്ടുണ്ടോ അന്നെല്ലാം ജീവനക്കാർക്കും അധ്യാപകർക്കുമെതിരായി അവരുടെ ശമ്പളത്തെ തർക്ക വിഷയമാക്കി മാറ്റിവെച്ച് അവർക്ക് വേതനം കൊടുക്കേണ്ടതില്ലെന്നുള്ള ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ ജീവനക്കാർക്കും അധ്യാപകർക്കുമായി എതിരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതല്ല വന്ന കാലത്തെല്ലാം തൊഴിലാളികളുടെ ആവശ്യമെന്നുള്ള നിലയിൽ അതിനോട് അനുകൂലമായ നിലപാടെടുത്തിട്ടുണ്ട്. സമയാസമയങ്ങളിൽ മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണം നൽകിയിട്ടുണ്ട്. നവകേരള നിർമ്മിതി ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ വളരെ പ്രയാസങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറിലെ കേരളത്തെക്കുറിച്ച് നമുക്കറിയാം. എല്ലാ മേഖലകളും തകർന്നടിഞ്ഞു കിടന്ന നിലയിലായിരുന്നു അന്ന് സംസ്ഥാനം. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികൾ നടത്തുന്ന ഗ്രേഡിങ്ങുകളിലെല്ലാം ഉയർന്ന മാർക്ക് വാങ്ങി നമ്പർ വണ്ണായി കേരളം തുടരുകയാണ്. ഈ സ്ഥിതിയുണ്ടാക്കിയത് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ്. മഹാമാരിയെയും പ്രകൃതി ദുരന്തത്തെയും ജനങ്ങളോടൊപ്പം നിന്ന് സർക്കാർ നേരിടുകയുണ്ടായി. ഈ സർക്കാരിൻ്റെ ബദലിനെ തകർക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് വിവിധ മാർഗങ്ങളിലൂടെ നടത്തുന്നത്. നികുതി വിഹിതം നൽകുന്നതിൽ വിവേചനം കാണിക്കുന്നു എന്ന് മാത്രമല്ല, കടമെടുക്കാനുള്ള അനുമതിയും നിഷേധിക്കുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വിഹിതം നൽകാൻ പോലും തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. N H M, S S K പദ്ധതികളെല്ലാം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് അഭിവൃദ്ധിപ്പെടുത്തുകയാണ് സർക്കാർ ഈ പ്രതിസന്ധിക്കിടയിൽ.
ചെറുകിട പൊതുകാര്യങ്ങൾ മാത്രമല്ല, വൻകിട പദ്ധതികളും തടസ്സങ്ങളൊന്നുമില്ലാതെ നടപ്പിലാക്കുന്നു. ഈ പ്രതിസന്ധിക്കിടയിലും കേരള മോഡൽ വികസനം സാർവദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുന്നുണ്ട്. ഇതിനെ തടയുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ പ്രയാസങ്ങൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത് മുതൽ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭ്യമാകേണ്ട ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷാമബത്ത കുടിശ്ശികയുടെ കാര്യത്തിലും സമാന നിലപാട് തന്നെയാണ് അധികാരികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നവലിബറൽ നയങ്ങളുടെ ഭാഗമായ ദുരിതങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഭാഗമാണ് ക്ലിപ്ത വരുമാനക്കാരായ ജീവനക്കാരും അധ്യാപകരും. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന് മുന്നിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ പതിനേഴിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ജീവനക്കാരും അധ്യാപകരും ഈ മാർച്ചിൽ പങ്കെടുക്കണമെന്ന് ആക്ഷൻ കൗൺസിലിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.